അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാൻ കഴിയുന്ന ഏറ്റവും എളുപ്പവഴി ഹുബ്ബുൽ ഫുഖറാഇ വൽ മസാകീൻ. പാവങ്ങളെ നീ ഇഷ്ടപ്പെടു, പാവങ്ങളെ നീ സഹായിക്ക്. പടച്ചവനെ, എത്രയോ പേരുണ്ട് തമ്പുരാന് തന്റെ പൊന്നാര മക്കളുടെ വിവാഹം നടത്തുമ്പോ ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ട് തന്റെ പൊന്നാര മക്കളെ കല്യാണം കഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ വിവാഹം കഴിച്ച് കൊടുക്കുമ്പോ തന്റെ പൊന്നാര മക്കളുടെ വിവാഹം നടക്കുന്നതിന് മുമ്പ് യതീമായ പെൺമക്കളുടെ വിവാഹം നടത്തി കിടക്കുന്നവരുണ്ട്, യതീമായ കുട്ടികളുടെ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ബർക്കത്ത് വേണോ? നിന്റെ ജീവിതത്തിൽ അഭിവൃദ്ധി വേണോ? നിന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ സഹായം വേണോ? നീ സഹായിക്കണേ. പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കണ്, പള്ളികൾക്ക് എന്തെങ്കിലും ഒരു സദഖ കൊടുക്കണ്, യതീമീങ്ങളെ സഹായിക്കണ്, ഏതെങ്കിലും ഒരു രോഗികൾക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കൊടുക്കണ്, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവര് നിന്റെ നാട്ടിലും നിന്റെ വീടിന്റെ പരിസരത്തും നിന്റെ കുടുംബത്തിലുമുണ്ട്. ആർക്കെങ്കിലും പടച്ചവനെ എന്തെങ്കിലും ഒരു സദഖ കൊടുക്ക്, അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഒരു സദഖ കൊടുക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട് നിലയുള്ള വീട് വെച്ചപ്പോ നീ ആർക്കാ സദഖ കൊടുത്തേ? ആർക്കാ സദഖ കൊടുത്തേ? മാഷാ അല്ലാ വീടിന്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കുക. സുബ്ഹാനല്ലാഹ്. ഓരോ മനുഷ്യനും വലിയ രണ്ട് നിലയുള്ള വീട് പണിയുമ്പോ വീടിന്റെ മുന്നിൽ മാഷാ അല്ലാ എഴുതി വെച്ചിരിക്കുക. എന്തിനാ മാഷാ അല്ലാ എഴുതണേ? മാഷാ അല്ലാ എന്തിനാ എഴുതി വെക്കണേ? എടാ പൊന്നാര ചങ്ങാതിമാരെ, മാഷാ അല്ലാ അല്ല എഴുതി വെക്കേണ്ടത്, സുബ്ഹാനല്ലാഹ് എന്ന് എഴുതി വെക്കണം വീടിന്റെ മുന്നിൽ. കാരണം എന്തേ? അത്ഭുതകരമായ കാര്യങ്ങൾ കാണുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു സുബ്ഹാനല്ലാഹ്, അത്ഭുതം, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അത്ഭുതകരമായ കാര്യം. ഒരു നിനക്കാകെ ഉള്ളത് നീയും നിന്റെ പെണ്ണും പിള്ളയും രണ്ട് മക്കളും. എന്തിനാടാ മോനെ 5 നിലയുള്ള വീട്? എന്തിനാ 5 ബെഡ്റൂം? കൊട്ടാരം പോലെയുള്ള വീട് പണിതിട്ട് അതിന്റെ മുന്നിൽ മാഷാ അല്ലാ എഴുതി വെച്ചിരിക്ക. ചിലരെഴുതി വെച്ചു ഹാദാ മിൻ ഫളിലി റബ്ബി. ഓ പടച്ചവനെ, എന്റെ പൊന്നാര ചങ്ങാതി, നീ വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ ഒരു നല്ല സദഖ കൊടുക്ക്, എന്തെങ്കിലും ഒരു നല്ല ഹദിയ കൊടുക്ക്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. ഇന്നത്തെ വിവാഹങ്ങൾ എത്രയോ പേരുണ്ട് തന്റെ പൊന്നാര മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അതേ വിവാഹ പന്തലിൽ യതീമായ മക്കളുടെ നിക്കാഹ് നടത്തി കൊടുക്കുന്നവർ.
പാവപ്പെട്ട ആരാരും സഹായിക്കാനില്ലാത്ത പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ധനസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവർ. നമ്മളത് ചെയ്യാറില്ല. പത്രത്തിൽ വരത്തില്ലല്ലോ, അതുകൊണ്ട് പത്രത്തിൽ വരില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും അതിൽ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കണമെങ്കിൽ നിങ്ങളൊരു സദക്ക കൊടുക്കണം. ആ വിഷയത്തിൽ നമ്മളൊക്കെ പുറകോട്ടാ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു വിവാഹം നടത്തുന്നു, നിങ്ങളെല്ലാവരും വിവാഹം നടത്തിയവരാ. എന്നാൽ ആ വിവാഹം നടത്തുമ്പോൾ ആഡിറ്റോറിയത്തിന് എത്ര ലക്ഷം ചോദിച്ചാലും കൊടുക്കും, പന്തലുകാരൻ എത്ര ചോദിച്ചാലും കൊടുക്കും, ഭക്ഷണം വെക്കുന്നവൻ എത്ര ചോദിച്ചാലും കൊടുക്കും, ക്യാമറാമാൻ എത്ര ചോദിച്ചാലും കൊടുക്കും, മക്കൾക്കെടുക്കുന്ന ഡ്രസ്സിന്റെ വില എത്ര ചോദിച്ചാലും കൊടുക്കും. എല്ലാ കാര്യത്തിനും വാരിക്കോരി നിങ്ങൾ കൊടുക്കാറുണ്ട്. എന്നാൽ നിന്റെ മകന്, നിന്റെ മകൾക്ക് നിക്കാഹ് നടത്തി കൊടുത്ത പള്ളിയിലെ ഖത്തീബ്, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഈ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കുമ്പോ ആ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ നല്ല കാര്യം ചെയ്തത് പള്ളിയിലെ ഖത്തീബ. കാരണം കയ്യിൽ പിടിച്ചിട്ട് ഉസവ്വിജുക അലാമ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ എന്ന് പറഞ്ഞ് നിന്റെ പൊന്നാര മക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുത്ത് ആ ഉസ്താദാ ദുആ ചെയ്തത്. അവസാനം ഉസ്താദിന് കൈമടക്ക് കൊടുക്കാൻ സമയമാകുമ്പോ പുതിയാപ്പള വാപ്പാനോട് ചോദിക്കും, എത്ര കൊടുക്കണം? 1000 വേണോ 500 വേണോ? ആഡിറ്റോറിയക്കാരൻ ചോദിച്ചു 2 ലക്ഷം, 1.5 ആക്കുവോ? നീ ചോദിച്ചോ? ഇല്ല. ഭക്ഷണക്കാരൻ വന്നു പറഞ്ഞു 3 ലക്ഷം, 2.75 ആക്കുവോ? ചോദിച്ചില്ല. ക്യാമറക്കാരൻ വന്നു, ചോദിച്ചത് കൊടുത്തു. കടയിൽ ഡ്രസ് എടുക്കാൻ പോയി, ചെറുതിലെങ്ങും പോകില്ല, വലുതിൽ മാത്രമേ പോകൂ. കണ്ണൂര് പോകും വസ്ത്രമെടുക്കാൻ. കണ്ണൂര് പോയിട്ടല്ലെങ്കിൽ കോഴിക്കോട് പോയിട്ട് വസ്ത്രമെടുക്കും. ചോദിക്കുമ്പോ മുതലാളിയോട് അല്പം താഴ്ത്തി തരുവോ? നീ ചോദിച്ചോ? ഇല്ല. ചോദിച്ചത് മുഴുവനും നീ കൊടുക്കും. അവസാനം നിന്റെ പൊന്നാര മക്കളുടെ നിക്കാഹ് നടത്തിയിട്ട് അല്ലാഹുവേ അല്ലാഹുവേ, ഈ മക്കൾക്ക് ഇവർക്ക് രണ്ടുപേർക്കും നീ നല്ല ജീവിതം കൊടുക്കണേ അല്ലാ. അയ്യുഹുൽ അറൂസാൻ ബാറകല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. ആ ദുആയുടെ അർത്ഥം അറിയോ നിനക്ക്? ഇത്രയും മനോഹരമായിട്ട് അല്ലാഹുവേ ഇവരുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നൽകണേ എന്ന് പറഞ്ഞ് ഏറ്റവും നല്ല കാര്യം ചെയ്ത ഉസ്താദിന് നീ കൊടുക്കുന്ന എന്താന്ന് ചിന്തിച്ചു നോക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അല്ലാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇത് പറയുമ്പോ നിങ്ങളിൽ പലർക്കും ഇഷ്ടപ്പെടാറില്ല, ഇത് പറയുമ്പോ നിങ്ങളിൽ പലർക്കും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അവിടെയല്ലേ ചെയ്യേണ്ടത്, അവിടെയല്ലേ ചെയ്യേണ്ടത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിചാരിച്ചോ ബർക്കത്ത് എന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നതാണെന്ന്, അള്ളാഹുവിന്റെ സഹായം വെറുതെ കിട്ടുന്നതാണെന്ന് നിങ്ങൾ കരുതിയോ? ഒരിക്കലും നിങ്ങൾ കരുതല്ലേ.
അങ്ങനെ വെറുതെ കേറി വരുന്നതല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് മൂന്നാമതായി പറയുകയാ, അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾ വാങ്ങണേ. അതിനുള്ള എളുപ്പ വഴി എന്തെന്നറിയുമോ? വീട് വെക്കുന്നതിന് മുമ്പ്, ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ്, വണ്ടി എടുക്കുന്നതിന് മുമ്പ്, എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് മോനെ, ഒരു ചെറിയ സദക്ക നീ പാപങ്ങൾക്ക് കൊടുക്കണേ. അതിലൂടെ റബ്ബിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നാലാമത്തെ കാര്യമെന്താ? നാലാമത്തെ കാര്യമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാലാമത്തെ കാര്യമെന്താണ്? ആദ്യമായിട്ട് നീ 2 റക്അത്ത് നമസ്കരിച്ചു, ഖൈറും ശർറും അള്ളാന്റെ അടുക്കൽ നിന്ന് ചോദിച്ചു വാങ്ങി. രണ്ടാമതായിട്ട് പടച്ച റബ്ബേ, നീ അതാ മുശാവറ ചെയ്തു. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ തൃപ്തി നീ കരസ്ഥമാക്കി, അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിച്ചു. ഇനി വേണ്ടത് ആരുടെ തൃപ്തിയാ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്ത് തന്നെ അനുഗ്രഹമായി കടന്നു വന്ന മുത്തുനബിയുണ്ടല്ലോ, ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ആ പ്രവാചകന്റെ തൃപ്തി നീ നേടണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു 3 സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ്. യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യം പറഞ്ഞു. ഇനി 4, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി നീ കരസ്ഥമാക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തി നേടാനുള്ള എളുപ്പവഴി എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി നേടാനുള്ള എളുപ്പവഴി എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന വകാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റബ്ബി ഇന്ന ഖൗമീ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി നേടാനുള്ള എളുപ്പ വഴി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹു കൊടുത്ത വിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, അത് സമ്മാനമായിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിലേക്ക് കൊടുത്തതാണല്ലോ. ആ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിനെ നീ സ്നേഹിക്കണേ, ആ ഖുർആനിനെ നീ സ്നേഹിക്കണേ. പച്ച മലയാളത്തിൽ പറഞ്ഞ മോനെ, പള്ളിയിലെ ഉസ്താദ് നിന്റെ വീടിന് കുറ്റിയടിക്കാൻ വരുമ്പോ അവിടെ നിന്നുകൊണ്ടൊരു യാസീൻ ഓതുമല്ലോ, ഒരു ഫാത്തിഹ ഓതുമല്ലോ. കടയുടെ ഉദ്ഘാടനത്തിന് വന്നാൽ, വീടിന്റെ ഉദ്ഘാടനത്തിന് വന്നാൽ, ഒരു വാഹനമെടുക്കുന്ന സമയമാണെങ്കിലും ഏത് കാര്യത്തിനും പള്ളിയിലെ ഉസ്താദ് വന്നിട്ട് ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്യുമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൃപ്തി കെട്ടാനുള്ള എളുപ്പ വഴി എന്തെന്നറിയുമോ? അത് ഖുർആനിനെ സ്നേഹിക്കലാ, ഖുർആനാ സദസ്സിൽ ഓതലാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്തിനാ ഉസ്താദ് വീടിന്റെ കുറ്റിയടിക്കാൻ വരുമ്പോഴും യാസീൻ ഓതുമല്ലോ, അതാ മരണ വീട്ടിൽ പോയാലും യാസീൻ ഓതുമല്ലോ, ഖബറിന്റെ ചാരത്ത് പോയാലും യാസീൻ ഓതുമല്ലോ, എന്തേ വേറെ ഒരു സൂറത്തും ഓതാത്തത്? യാസീൻ മാത്രം ഓതുന്നത് എന്തിനാ? എടാ വെറുതെ അല്ലടാ ചെറുപ്പക്കാരാ, സമയമില്ല പടച്ചവന്, ഒരു യാസീൻ ഓതാ സമയമില്ല. പടച്ചവനെ, നിന്റെ വീടിന്റെ താമസം കേറുമ്പോ, പള്ളിയിലെ ഉസ്താദ് വന്നിട്ട് ഫാത്തിഹ ഓതിയാ മതി, യാസീൻ ഓതണ്ട കാരണം സമയമില്ല. കല്യാണം നടക്കുന്ന സദസ്സിൽ ആരാപ്പ യാസീൻ ഓതുന്നേ? അല്ലാഹുവേ കുൽഹു അല്ലാഹു കുല്ലഹു റബ്ബിൽ ഫലക് നാസ് തീർന്നു, ഇത്രേ ഉള്ളൂ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ സൂറത്തു യാസീൻ ഓതണം. യാസീൻ ഓതിയാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഒരാൾ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അവന്റെ ദുആയിക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. യാസീൻ ഓതുന്ന സമയത്ത് ഒരാള് യാസീൻ ഓതുമ്പോ പടച്ചവനെ എന്റെ ഇന്ന കാര്യം നീ സാധിപ്പിച്ച് തരണമെന്ന് നിയ്യത്ത് ചെയ്തിട്ട് യാസീൻ ഓതിയ അതിന് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. വഅദ് പറയുന്ന ഉസ്താദിന് ചൂടുവെള്ളം, വഅദ് കേൾക്കാൻ വന്നവർക്ക് ഫ്രൂട്ടി കുടി.
കൊള്ളാം. ഉസ്താദിന് വാട്ടവെള്ളം, നിങ്ങൾക്കൊക്കെ എന്താടാ ഫ്രൂട്ടിയാണോ കുടിക്കണേ? എന്താപ്പാ കുടിക്കണേ? ഫ്രൂട്ടി. ശരി, അള്ളാഹു എനിക്ക് ഹൗദുൽ കൗസർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറ, ആമീൻ പറ. ചുമ്മാ പറഞ്ഞ അൽഹംദുലില്ലാ, സന്തോഷം. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എവിടെ പോയാലും യാസീനല്ലേ ഓതണേ? പറ മനുഷ്യ, യാസീനല്ലേ ഓതണേ? മരണ വീട്ടിൽ പോയ യാസീൻ ഓതും, പള്ളിക്കാട്ടിൽ പോയ യാസീൻ ഓതും, കല്യാണ വീട്ടിൽ യാസീൻ ഓതും, എവിടെ പോയാലും യാസീൻ ഓതും. എന്റെ 114 സൂറത്തി യാസീൻ മാത്രമേ ഉള്ളൂ. എന്റെ ബക്കറ ഓതാത്തെ? എന്തേ ബക്കറ ഓതാത്തെ? നീ വിചാരിച്ച ഉസ്താദിന് കൈമടക്കിട്ടാനാണെന്ന്. അല്ല മോനെ, അല്ല. യാസീൻ ഓതുമ്പോ നിന്റെ മനസ്സിൽ എന്താണോ നീയത്ത്, ആ നീയത്ത് അള്ളാഹു നിനക്ക് സാധിപ്പിച്ചു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നീ ഖുർആൻ ഓത്, നീ ഖുർആൻ ഓത്. എവിടാപ്പ ഖുർആൻ ഓതല്? നിക്കാഹ് നടക്കുന്ന സദസ്സിലൊക്കെ സൂപ്പർ ഫാസ്റ്റ് പോകുന്ന പോലെ ഫാത്തിഹ ഓതുന്നേ. വേണ്ടപ്പ, ഞാൻ നമ്മൾ സന്തോഷം. കല്യാണ വീട്ടിൽ യാസീൻ ഓതിയിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറ. ഏത് കല്യാണം കിടക്കുന്ന സദസ്സിലാ മോനെ യാസീൻ ഓതിയിട്ടുള്ളത്? അവിടെ ഉസ്താദ് കുൽഹുല്ലാഹു അല്ലാഹു സമദ് ലം യലിദ് ചൂട് മൊട്ട വായിലിട്ടിട്ടുണ്ടത്. എന്തോ ചൂട് വായിക്കകത്തിട്ടിട്ട് ഇതിനേക്കാളും സ്പീഡിൽ ഓതാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഓതലാ ഓതണേ. എന്നാൽ ഏതെങ്കിലും കല്യാണ വീട്ടിൽ നിക്കാഹ് നടത്തിയിട്ട് ഒരു യാസീൻ ഓതി നോക്കിക്കേ, അന്നവിടെ ഉഹദ് യുദ്ധം നടക്കും. പടച്ചവനെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതം നാട്ടുകാരെന്തു പറയുന്നെന്നല്ല. എടാ, ഒരു വീട് വെക്കും, രണ്ട് നിലയുള്ള കൊട്ടാരം പണിതു, തിന്നാൻ വിളിക്കുമ്പോ എല്ലാരും വന്ന് ഭക്ഷണവും കഴിച്ചിട്ട് പറയും, അവന്റെ അഹങ്കാരം കണ്ടോ, ഓ എന്തിനാടാ ഇത്രയും വലിയ വീട്, അവന്റെ വീട് ഇതിനെക്കാളും വലിയ വീടാ. നീ ഒരു വീട് വെച്ചു, താമസം കയറില്ലെന്ന് നാട്ടുകാരെ മുഴുവനും വിളിച്ചപ്പോ ആ വീട്ടിൽ കയറി വന്നിട്ട് നീ വെച്ചു കൊടുത്തത് തിന്നിട്ട് നിന്റെ ഇറച്ചിയും തിന്നിട്ട് പോകും. അതൊന്നും പോരാ, എന്തെല്ലാം പറയോ, അവന്റെ അഹങ്കാരം കണ്ടോ, എവിടുന്ന് അറബി എത്തീങ്ങാനിലാക്കിയിട്ട് കൊണ്ടുവന്നതാടാ, ഇതൊന്നും ഹലാലായ പൈസ അല്ലടാ, നിന്റേത് തിന്നിട്ട് പ്രാവിയിട്ട് കണ്ണേറ് നടത്തിയിട്ട് ഇറങ്ങിപ്പോകും. അതുകൊണ്ടാ ഈ പഴയ ആൾക്കാരൊക്കെ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ വീടിന്റെ പണി പരിപൂർണമായിട്ട് ചെയ്യാറില്ല, ഒരല്പം ബാക്കി വെച്ചേക്കും, കണ്ണീർ കിട്ടാതിരിക്കാൻ. എല്ലാം ചെയ്തു കഴിഞ്ഞാല്, എല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ ആര് വന്നാലും പറയും വീടിന്റെ പണി പൂർത്തീകരിച്ചില്ല, അൽഹംദുലില്ലാ അങ്ങ് തുടങ്ങിയതാ, ഒരല്പമെങ്കിലും വെക്കും. അതിനെന്തേ, എന്തിനാ ചില വീടിന്റെ മുന്നിൽ ഇങ്ങനെ കോലം കെട്ടിയിട്ടിരിക്കും? എന്തിന്? കണ്ണീർ കിട്ടാതിരിക്കാൻ. കണ്ണീർ വലിയ വിഷയമാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ തമാശ പറഞ്ഞതല്ല, ഹദീസ് തന്നെയുണ്ട്. ഉദാഹരണം പറഞ്ഞ, വീടിന്റെ മുന്നിൽ നല്ല മനോഹരമായിട്ട് ഒരു വാഴ ഇങ്ങനെ കൊലച്ചു നിൽക്കുക. അപ്പൊ ചില ആൾക്കാരിങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോ പറയും, ആമിന, എന്തൊരു കൊലയാടി ഇത് പടച്ചവനെ.
അള്ളാഹുവേ, ആ കൊല അവിടെ നിന്ന് അടയാളം പോലും കാണൂല, കരിഞ്ഞു പോകും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ചില ആൾക്കാരുടെ നാവ് അങ്ങനെ. എന്റെ പ്രിയപ്പെട്ട, ഞാൻ എൻ്റെ ഒരു അനുഭവം, വലിയ പെരുന്നാളിന് ഉളുഹിയ അറക്കാറുണ്ട്. അപ്പൊ പോത്തിനെ വാങ്ങാൻ വേണ്ടി ഒരച്ചായന്റെ വീട്ടിൽ പോയി. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാ, ഒരച്ചായന്റെ വീട്ടിൽ അദ്ദേഹം എല്ലാ വർഷവും ഇങ്ങനെ പോത്തിനെ വാങ്ങി വളർത്തും, എന്നിട്ട് കൊടുക്കും. അപ്പൊ അച്ചായന്റെ വീട്ടിൽ പോകുമ്പോ ഒരു മനോഹരമായ പോത്തുണ്ട്, പക്ഷെ പോത്തിന്റെ വാലിലെ തോലുരിഞ്ഞു പോയി. അത് കാരണം അച്ചായൻ തന്നെ പറഞ്ഞു, ഉസ്താദ് ഇത് നിങ്ങൾക്ക് ഉളുഹിയാക്കി പറ്റുന്നതല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കഥയുണ്ട്, എനിക്കിന്നും ഓർമ്മയുണ്ട്. ഞാൻ ചങ്ങനാശ്ശേരി പഴയ പള്ളിയിൽ നിന്ന് അവിടുത്തെ സെക്രട്ടറി ഉൾപ്പെടെയാ പോയെ. അപ്പൊ അയാൾ പറയാ, ഉസ്താദെ ഒരുത്തൻ ഇത് നോക്കാൻ വന്നു. ഇത് നോക്കാൻ വന്നിട്ട് ഇതിന്റെ വാല് കണ്ടപ്പോ അവൻ പറഞ്ഞു, അവൻ പൈസ പറഞ്ഞു, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും വിലയുടെ കാര്യത്തിൽ അങ്ങോട്ട് ക്ലിയർ ആയില്ല. അപ്പൊ ഇവൻ പറഞ്ഞു, ഇതിന്റെ വാല് വല്ലാത്തതാച്ചാ, എന്തൊരു വാല പടച്ചോനായ. അവൻ പറഞ്ഞിട്ടങ്ങ് പോയി. പിറ്റേ ദിവസം കാക്ക വന്ന് കൊത്തി കൊത്തി ആ വാലങ്ങ് പോയി. ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, വല്ലാത്ത വാലാന്ന്. ഇതെല്ലാം കഴിഞ്ഞ് ഇതിന്റെ വാല് പോയി കഴിഞ്ഞപ്പോ ഇവൻ വന്ന് വീണ്ടും വില പറയാൻ, വാല് പോയില്ലേ അച്ചായ കൊടുക്കുന്നു. അപ്പൊ അച്ചായൻ പറഞ്ഞു, ഇത് ഉളുഹിയായിക്ക് പറ്റത്തില്ല. അപ്പൊ ഓൻ പറയാ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ വേറെ ഒരു വാലുണ്ട് പൊട്ടിച്ചു വെച്ചേരാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ ഒരു വാക്ക് കണ്ണീർ വല്ലാത്തതാ. ഇന്നത്തെ വീടൊക്കെ, വീട് പണിക്കൊക്കെ എല്ലാം മനോഹരമായിട്ട് ഇപ്പം വീടിന് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, പടച്ചവനെ ഇപ്പം നിസ്കരിക്കാൻ തന്നെ ഒരു റൂമുണ്ട് വീട്ടിൽ. ഏത് പുതിയ വീടെടുത്ത് നോക്കിയാലും ആ വീടിന്റെ അകത്ത് നമസ്കാര റൂം എന്ന് പറഞ്ഞൊരു റൂമുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു റൂമുണ്ടോ സഹോദര? നിങ്ങളുടെയൊക്കെ പഴയ കാലത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അങ്ങനെ ഒരു റൂം നിങ്ങളുടെ വീടിന്റെ അകത്ത് ഉണ്ടായിരുന്നു. ഞാൻ ഒരു ഉദാഹരണം ചോദിച്ചതാ, ഇനി ഇതാരും ക്ലിപ്പാക്കിയേക്കരുത്. ഞാൻ ചോദിച്ച ഒരു കാര്യം, അങ്ങനെ ഒരു റൂം പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു? ഇല്ല. നമ്മുടെ വീടിന്റെ അകത്ത് എല്ലാ റൂമിലും നിസ്കരിക്കുമായിരുന്നു. നമ്മുടെ വീടിന്റെ അകത്ത് ഇപ്പൊ പുതിയൊരു മോഡൽ നിസ്കാര റൂം എന്ന് പറഞ്ഞൊരു റൂം, അതിനകത്ത് വേറെ ആരും കയറാറില്ല, പൊടിയടിച്ച് അവിടെ തന്നെ കിടക്കും. എന്റെ പ്രിയപ്പെട്ടത്. അതുപോലെ അടുക്കള, എത്ര അടുക്കളയുണ്ട്? മൂന്നെണ്ണം, ഒന്നല്ല മൂന്നെണ്ണം. എന്റെ പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ മഹത്തുക്കൾ പറയുന്നത് വീട്ടിൽ ഒരടുക്കളയെ പാടുള്ളെന്ന. കാരണം എന്താ? പണ്ടത്തെ വീടിന്റെ അകത്ത് ചെറിയ അടുക്കള, നാലാണുങ്ങളുണ്ടെങ്കിൽ ഈ നാലെണ്ണത്തിന്റെ ഭാര്യമാരും ഉമ്മായും കൂടെ ഈ അടുക്കളയിൽ കടന്നിട്ട് കസേര കളിയ. ചെറിയ അടുക്കളയ്ക്കകത്ത് കടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും, ശരീരം തട്ടും, പാത്രങ്ങൾ എടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവരുടെ ചർച്ചകൾ മുഴുവനും ആ അടുക്കളയ്ക്കകത്താ. പക്ഷേ അവരാ ഒരു ചെറിയ റൂമിന്റെ അകത്ത് കടന്ന് കറങ്ങിയപ്പോ അവരുടെ മനസ്സിൽ അസൂയയില്ലായിരുന്നു, കുശുമ്പില്ലായിരുന്നു, അടിയില്ലായിരുന്നു, ബഹളമില്ലായിരുന്നു, മനസ്സുകൾ തമ്മിൽ അടുത്തിരുന്നു. ഇപ്പോഴോ ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം അവിടെ, ഒരെണ്ണം വെളിയിൽ. എന്നിട്ട് സ്ക്രൂ കൊടുക്കുക. അവസാനം അടിച്ചു പിരിയ. മനസ്സുകൾ അകന്നുപോയി, മനസ്സുകൾ അകന്നുപോയി. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ വീടുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇന്ന് വീട് പണി നടത്തുമ്പോ നിങ്ങൾ ചിന്തിക്കണം സഹോദര, എല്ലാരും കന്നിമൂലയാ നോക്കണേ. ഒരാൾ വീട് പണിയുമ്പോ വേണ്ട നിയമം എന്താണെന്ന് ആദ്യം ഉസ്താദന്മാരോട് ചോദിച്ചു പഠിക്കുക. ഒരാൾ വീട് പണിയുന്ന സമയത്ത് ഒരു വീട് പണിയുമ്പോൾ ആ വീടിന് ഇസ്ലാം പറയുന്ന നിയമം എന്താ നോക്ക്. അല്ലാതെ ആശാരി പറയുന്ന എന്തിനാ കേൾക്കണേ? എടാ, വീട് അല്ലെങ്കിൽ എഞ്ചിനീയർ പറയുന്ന എന്തിനാ കേൾക്കണേ? നിന്റെ വീടിന്റെ അകത്ത് നിനക്ക് സമാധാനം വേണമെങ്കിൽ അവസാനം വീട് പണിയും, ലക്ഷങ്ങൾ മുടക്കിയിട്ട് വീണ് പണിയും, അവസാനം ഏതെങ്കിലും തങ്ങന്മാര് വന്നിട്ട് പറയും ഇടിച്ചു കളഞ്ഞേക്കാൻ. എന്നാൽ ആദ്യം ചോദിച്ചുകൂടെ സഹോദര, ഒരു വീട് പണിയുമെങ്കിൽ ഇസ്ലാം പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്, അതാ വേണ്ടത്. അല്ലാതെ കന്നിമൂലയല്ല. വാതിൽ ഇവിടെ വന്നാ കുഴപ്പം, അവിടെ വന്നാ കുഴപ്പം, ഇതിലേ കയറിയാ കുഴപ്പം, എവിടെ കയറിയാലും കുഴപ്പം തന്നെയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ.